ഹലോ ഫ്രണ്ട്സ്, ഇന്നേ ഒരു 633 SQUARE FEET വരുന്ന ഒരു ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാനും 3D എലിവേഷനും കണ്ടാലോ? ഞാൻ രഞ്ജിത്ത്, ഇൻഹോംസ് ഡിസൈൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പ്ലാനിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കുകയാണ്. സ്റ്റെപ്പ് കയറി ചെന്ന് സിറ്റ് ഔട്ടിലേക്ക് ചെല്ലുമ്പോൾ 282 × 120 സിറ്റ് ഔട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നമ്മൾ മെയിൻ ഡോറ് തുറന്നിട്ട് അകത്തോട്ട് വരുമ്പോൾ ഡ്രോയിങ് റൂം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. 450 × 294 ഡ്രോയിങ് റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇവിടെ ആയിട്ട് എൽ ഷേപ്പിൽ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നു. സോഫയുടെ നേരെ ഓപ്പോസിറ്റിലായിട്ട് LCD unit നൽകിയിരിക്കുന്നു. ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് 3 സീറ്ററിൻ്റെ സിംഗിൾ സൈഡിൽ ഇടാവുന്ന പറ്റിയ ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കിച്ചൺ 222 × 198 കിച്ചൻ്റെ സൈസ് എന്ന് പറയുന്നത്. കിച്ചൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഇവിടെയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലൊരു ഡോറ് വെച്ചിരിക്കുന്നു. നമ്മൾ വാഷ് ഏരിയ വെളിയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്താണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. ഈ വീട്ടിൽ മെയിനായിട്ട് 2 ബെഡ്റൂമുകളാണ് ഉള്ളത്. 294 × 294 2 ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിലത്തെ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ കോട്ട് ഇവിടെ ആയിട്ട് ഹെഡ് ഇവിടെയായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തന്നെയായിട്ട് ഒരു ചെറിയ വിൻഡോ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ഒരു വിൻഡോ കൂടി നൽകിയിരിക്കുന്നു. കോട്ടിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളുടെ വാൾഡ്രോബ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കോമൺ ആയിട്ട് ഒരു ടോയ്ലറ്റ് മാത്രമാണുള്ളത്. 150 × 120 ടോയ്ലറ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സെക്കൻഡ് ബെഡ്റൂമും സെയിം സൈസ് തന്നെയാണ്, 294 × 294. അതിൻ്റെ ഹെഡ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പുറകു വശത്തായിട്ട് തന്നെയാണ് ഒരു വിൻഡോ നൽകിയിരിക്കുന്നത്. സെക്കൻഡ് വിൻഡോ ഇവിടെ നൽകിയിരിക്കുന്നു. കോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വാൾഡ്രോബ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് ഒരു 633 SQUARE FEET വരുന്ന ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ഒരു ചെറിയൊരു വീട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് ഇതിൻ്റെ 3D elevation ഒന്ന് കണ്ടാലോ?